ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു സംഭവം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നമ്മൾ ലാലേട്ടൻ ഒരു പടത്തിൽ പറഞ്ഞതായിട്ട് ഓർമ്മയുണ്ട്, ഒരു കുട്ടി ജനിക്കുമ്പോൾ കൂടെ അച്ഛനും അമ്മയും കൂടി ജനിക്കുന്നു, മാതാപിതാക്കൾ ജനിക്കുന്നു എന്നുള്ളത്. അത് വളരെ സത്യസന്ധമായ കാര്യമാണ്. ആൺകുട്ടികളൊക്കെ ഒരുവിധം കൂടുതൽ അമ്മയായിട്ട് അറ്റാച്ച്ഡ് ആവും, പെൺകുട്ടികൾ കൂടുതൽ അച്ഛനായിട്ട് അറ്റാച്ച്ഡ് ആവുമെന്ന് പറയണ കേട്ടിട്ടുണ്ട്. മോള് അങ്ങനെ എന്നായിട്ട് നല്ല അറ്റാച്ച്ഡാണ്, വൈഫ് ദേവുട്ടിനായിട്ട് നല്ല അറ്റാച്ച്ഡ് തന്നെയാണ്, അച്ഛമ്മേനായിട്ട് അറ്റാച്ച്ഡാണ്, അറ്റ അച്ചാച്ചനായിട്ട് അറ്റാച്ച്ഡാണ്. മോളോട് ചോദിച്ചു കഴിഞ്ഞാൽ ആരെ കുട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അമ്മയുടെ കുട്ടിയാണ് എന്ന് പറയും, സുന്ദരിമണി മോള്. അപ്പം അമ്മ എന്ന് പറയണത് എൻ്റെ അമ്മേനെയാണ് മോൾ അമ്മ എന്ന് പറയുക. വൈഫിനെ, അതായത് മോളുടെ അമ്മേനെ ദേവുട്ടി എന്നാണ് കൂടുതൽ വിളിക്കുക കേട്ടോ. ഇന്നൊരു സംഭവം ഉണ്ടായി. സാധാരണ ഞാൻ മോളനെ സ്കൂൾ വണ്ടിയിൽ പോകാൻ വേണ്ടി അവിടെ കൊണ്ടാക്കി പോന്നിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി ഒരുമിച്ചാണ് ബൈക്കുമ്പോൾ ജോലിക്ക് പോകുക. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും പിന്നെ ഞങ്ങളെ നേരിട്ട് അറിയണവർക്കൊക്കെ അതറിയാം. അപ്പോൾ ഇന്ന് ഞാൻ മോളനെ കൊണ്ടാക്കി വന്നിട്ട് നിൽക്കുന്ന നേരത്ത് ദേവുട്ടിയോട് ഭക്ഷണം ചായക്ക് കടിയൊക്കെ എടുത്തേക്ക് അമ്മ പറഞ്ഞെടുത്ത ആൾക്ക് ചെറിയൊരു അത്തംപിത്തം, പാത്രങ്ങൾ അങ്ങോട്ടും തെറ്റിയ, അപ്പോൾ അങ്ങനത്തെ കുറച്ച് കൺഫ്യൂഷനിലൊക്കെ ആൾ നിൽക്കുന്നുണ്ട്. പിന്നെ എന്താണെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ദേവുട്ടി കാലത്ത് പറഞ്ഞിട്ട് പിന്നെ മുട്ട പുഴുങ്ങിയത് കഴിച്ചിട്ടൊക്കെയാണ് ഇറങ്ങാറ്. മോളും ഒന്ന് കഴിക്കും, ഞാൻ ഒരു മുട്ട പുഴുങ്ങിയത് കൊണ്ടുപോകും, ദേവുട്ടി കഴിക്കും. അപ്പം നാൾക്ക് അത് കൊടുത്തപ്പോഴും തിക്കും തിരക്കാണ്. ആളതെടുത്ത് ബാഗിൽ ഭക്ഷണത്തിൻ്റെ കൂടെ വെച്ചു. ചായയും കടി ആളിങ്ങനെ എടുക്കണ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാത്രം മാറി, ഇതിൻ്റെ പാത്രം ചേട്ടൻ്റെ മാറ പാത്രമാണെന്ന് പറയണു. പിന്നെ കറി ഒഴിക്കാൻ മറക്കണു. അപ്പോൾ അമ്മ പറയും ചട്നി ഒഴിച്ചിട്ട് പോകും മോളെ എന്ന് പറയുന്നുണ്ട്. ഇന്നാളൊരു ദിവസം ഇതേപോലെ വെള്ളയപ്പം കൊണ്ടുപോയപ്പോൾ കറി നിറച്ച് പാത്രം വെച്ചിട്ട് എടുക്കാൻ മറന്നിട്ട് പോയി. അപ്പോൾ ഉണ്ണീനെ വണ്ടി വരുന്ന സമയത്തിന് മുന്നേ തന്നെ ഞാനവിടെ കൊണ്ടുവിട്ടു. കൂടെ അച്ഛൻ വരാറുണ്ട്. അച്ഛൻ ഉണ്ണിയെ അച്ഛനും ഞാനും മോളും കൂടെ ഒരുമിച്ചാണ് ഉണ്ണീനെ ട്രാവലർക്ക് കയറ്റാൻ വേണ്ടി പോവുക. ഞാൻ ഉണ്ണീനെ ആക്കിയിട്ട് അവിടെ ആക്കിയിട്ട് പോരും. ഞാൻ വൈഫ് നേരെ സമയത്ത് ഡ്യൂട്ടിക്ക് കയറാൻ, വൈഫിനെ സമയത്ത് ഡ്യൂട്ടിക്ക് കയറാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുമിച്ച് വേഗം പോകും. അപ്പോൾ ഓൾറെഡി ഞാൻ ഇന്ന് കുറച്ച് ലേറ്റായി എണീക്കാൻ. അപ്പോൾ തിക്കും തിരക്കിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്. ദേവുട്ടി എന്ന് എണീക്കണ പോലെ എണീച്ചു, കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഞാൻ എണീക്കാൻ ലേറ്റായി കാരണം ഞാനാണ് എന്നും കുളി കഴിഞ്ഞ് വന്നിട്ട് മോൾക്ക് ഭക്ഷണം കൊടുക്കുക. അപ്പോൾ അതൊരു അഞ്ച് മിനിറ്റ് ലേറ്റായി. അപ്പോൾ അതിൻ്റെ തിക്കും തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളവിടെ ചെല്ലുമ്പോൾ വണ്ടി വന്നിട്ടൊന്നുമില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് തിരിച്ച് ബൈക്കുമ്പോൾ ജോലി ജോലിക്ക് വരുന്ന സമയത്ത് ചേട്ടൻ നേരം വൈകി കാരണം കാരണം ആണ് ഉണ്ണീനെ തിക്കും തിരക്കിൽ പറഞ്ഞാക്കിയിട്ട് വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കുറച്ച് ചീത്ത പറയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ നേരം വൈകിയതുകൊണ്ട് ഞാനൊന്നും മിണ്ടില്ല. പക്ഷേ ആളുടെ മുഖത്ത് സാധാരണ ചീത്ത പറയുമ്പോൾ ദേഷ്യത്തെക്കാൾ കൂടുതൽ ചെറിയൊരു വിഷമം കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് എന്താണെന്ന് മനസ്സിലായൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ശങ്കുട്ടേട്ടൻ്റെ വീട് എന്ന് പറയും, അല്ലെങ്കിൽ പാലപ്പെട്ടി അമ്പലം കഴിഞ്ഞ് കുറച്ചുകൂടി ഫ്രണ്ടിൽ പോകുമ്പോൾ പറഞ്ഞു മോൾക്കുള്ള ചട്നി കൊടുക്കാൻ പറഞ്ഞു ചേട്ടാ എന്ന് പറഞ്ഞു.
അപ്പോൾ ഞാൻ പറഞ്ഞു എന്താ ചെയ്യുക, എന്താ കിട്ടിയ കിട്ടുമോ എന്ന് പറഞ്ഞു ചോദിച്ചു. അപ്പോൾ ചേട്ടൻ നേരം വൈകാൻ ആകെ തിക്കും തിരക്കായി. പിന്നെ അമ്മ പാത്രം ഉണ്ണി ഉണ്ണി എടുത്തില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാത്രം തെറ്റിയിട്ട് ഞാൻ ആ തിരക്കിൽ വെച്ചിട്ട് പോയിരുന്നു. അപ്പോൾ ഞാൻ ഉണ്ണിയുടെ ചട്നി പാത്രം കയ്യിലെടുത്തുണ്ടോ എന്ന് ചോദിച്ചു. എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ അഭിലാഷ് ചേട്ടനെ വിളിച്ചു നോക്കാം. അഭിലാഷ് ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഉണ്ണിയുടെ ട്രാവലർ ഓടിക്കുന്ന ചേട്ടനാണ്. അപ്പോൾ ദേവിട്ടി കുറച്ച് ദേഷ്യത്തിലവിടെ ഇരിക്കണമൊന്നും മിണ്ടണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതൽ മിണ്ടിയിട്ട് ഇതാവണ്ട, എന്താണെന്ന് നോക്കിയിട്ട് ചെയ്യാച്ചിട്ട് ഞാനൊന്നും പറഞ്ഞില്ല. പിന്നെ ആൾ വിളിച്ചു. അപ്പോൾ കോട്ടപ്പടി കഴിഞ്ഞ് കുറച്ച് മുന്നേ ഫ്രണ്ടിൽ പോയിട്ട് ശവക്കോട്ട ഉള്ളിലേക്കുള്ള വഴിക്കൂടെ ആൾ കയറി തിരിച്ച് വരികയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ശവക്കോട്ട അവിടേക്ക് അവിടെ സ്ലോ ആക്കിയാൽ നിൽക്കാം, അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ആൾ. അപ്പോൾ ഞങ്ങൾ ശരിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വണ്ടിയുമ്പോൾ പോകുന്നുണ്ട്. ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടി. പക്ഷേ ഞങ്ങളവിടുത്തെ റോഡ് ഈ കോട്ടപ്പടി എത്തണ വരെ വളരെ മോശം റോഡ് തന്നെയാണ്. ഏകദേശം ഉപ്പുതോട് വരെ വളരെ മോശമാണ്. പിന്നെ ഉപ്പുതോട് കഴിഞ്ഞാലും കുറച്ച് വളവും തിരിവും റോഡാട്ടോ. ഏകദേശം നമ്മുടെ ഒരു ഇപ്പോഴത്തെ ഇതിൽ ഞാൻ പറയുകയാണെങ്കിൽ അഞ്ഞൂർക്കുന്ന് മുതൽ ഏകദേശം പിള്ളക്കാട് പള്ളി വരെ ഞങ്ങളുടെ വാർഡിൽ ഭയങ്കര മോശം റോഡാണ്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ പിന്നെ വരുന്നത് വേറെ വാർഡാണ്. ആ വാർഡ് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് നാല് വർഷത്തോളമായിട്ട് വളരെ മോശം റോഡ് തന്നെയാണ്. അപ്പോൾ വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ച് പോവുകയാണ്. നമുക്കത് ഒരുപാട് സ്പീഡിലും പോകാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ കോട്ടപ്പടി എത്തണായിട്ട് മുന്നേ തന്നെ വിളിച്ച് പറഞ്ഞു. അവർ മെല്ലെ മൂവ് ചെയ്തു. ശവക്കോട്ട അവിടെ നിന്ന് മെയിൻ റോഡിൽ പോയി. അപ്പോൾ സ്കൂളിനവിടെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം മെയിൻ റോഡിലെത്തി ഞാൻ ഒന്ന് സ്പീഡിൽ വണ്ടി എടുത്തു. സ്പീഡിൽ വണ്ടി എടുത്തിട്ട് ദേവട്ടി അധികം സംസാരിക്കൊന്നുമില്ല കേട്ടോ. കാരണം ഉണ്ണിയുടെ കറിപ്പാത്രമെല്ലാം മറന്നേക്കണം. കറിപ്പാത്രം എന്ന് പറഞ്ഞാൽ ഇഡ്ഡലി ദോശയും ചട്നിക്കുള്ള ചട്നിയാണ് മറന്നു വെച്ചേക്കണത്. അപ്പോൾ ആൾ വേഗിൽ വെച്ചിട്ടുണ്ടത്. അങ്ങനെ ഞങ്ങൾ പടച്ചു സ്പീഡിൽ പോയി. ഏകദേശം അവിടെ എത്താറാകുമ്പോൾ ഞാൻ പറഞ്ഞു സ്ലോ ആക്കി കൊടുത്തു. ദേവട്ടി വേഗം ഓടിപ്പോയിട്ട് ഉണ്ണിയുടെ വണ്ടിയിലുള്ള ചേച്ചിമാർക്ക് ചട്നി പാത്രം കൊടുത്തു. ഉണ്ണിക്ക് കുറേ ഫ്ലൈയിങ് കിസ് കൊടുത്തു. വണ്ടിയും വന്നിരുന്നതിന് ശേഷമാണ് ആൾ മുഖം തെളിഞ്ഞത്. ഒരു പെൺകുട്ടി ആയി, അതുകൊണ്ട് കല്യാണം കഴിഞ്ഞ് ഭാര്യയായി, ഭാര്യയിൽ നിന്ന് അമ്മയായി. ഭയങ്കര ചേഞ്ചസ്. ഇപ്പോൾ ഉണ്ണിയുടെ കാര്യങ്ങൾ ഒരുവിധമൊക്കെ അമ്മയാണ്. ഉണ്ണി കാലത്ത് ജോലിക്ക് പോകുമ്പോഴേക്കും ഉണ്ണി അമ്മ ചായയും കടി ഉണ്ടാക്കും. ഇപ്പോൾ ഉണ്ണിക്ക് മുട്ട പുഴുങ്ങിയത് അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ടാകും. അപ്പോൾ ഉണ്ണി അത് കഴിക്കും, ഞാൻ ചായയും കടിയും കൊടുക്കും. ബാക്കി ഉണ്ണിയുടെ എല്ലാ കാര്യങ്ങളും ദേവുട്ടി നോക്കും. അമ്മ എന്ന് പറയുന്നത് എൻ്റെ അമ്മയാട്ടോ, തെറ്റിപ്പോകരുത്. അപ്പോൾ ദേവുട്ടിയാണ് ഉണ്ണി കുളി കുളിപ്പിക്കണതും കുളി കഴിഞ്ഞിട്ട് ഉണ്ണീനെ ഡ്രസ്സ് മാറ്റിക്കുന്നതും മുടി കെട്ടി കൊടുക്കണത് സുന്ദരിയാക്കണത് ഒക്കെ ദേവുട്ടിയാണ്, പഠിപ്പിക്കുന്നതൊക്കെ ദേവുട്ടിയാണ്. പിന്നെ ഉണ്ണിക്ക് ചെറുതായിട്ടൊന്ന് വയ്യാണ്ടാകുമ്പോഴേക്കും രണ്ടാൾക്കും എല്ലാവർക്കും ടെൻഷൻ തന്നെയാണ്. കാരണം ഉണ്ണി അങ്ങനെ മോളങ്ങനെ ചെറിയ വയ്യാണ്ടാവലും പഠിക്കാൻ പോലും പിന്നെ വാശി പിടിക്കലും കാര്യങ്ങളൊന്നും അധികം ഇല്ല. ചെറുപ്പം മുതലങ്ങനെ വാശിയും കാര്യങ്ങളൊന്നും എന്തെങ്കിലും സാ കാര്യങ്ങൾ ചോദിച്ചൊന്ന് വാശി പിടിക്കും പിണങ്ങുന്നല്ലാണ്ട് അങ്ങനെ വാശി പിടിച്ച് കരഞ്ഞിരിക്കുക അങ്ങനത്തെ സ്വഭാവമൊന്നും ഇല്ലാത്തതുകൊണ്ട് ചെറിയ കാര്യങ്ങൾക്ക് പോലും ഉണ്ണി ഇങ്ങനെ വിഷമിക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ടത് സഹിക്കാൻ പറ്റില്ല. അത് വിചാരിച്ച് ഭയങ്കര വാശി പിടിക്കണതല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഒരു പെൺകുട്ടി ജനിച്ച് ആ പെൺകുട്ടിയിൽ നിന്ന് കുറച്ചുകൂടി വളർന്ന് പഠിപ്പ് കഴിഞ്ഞ് ഭാര്യയായി, ഭാര്യയിൽ നിന്ന് അമ്മയായി, ആ അമ്മയിൽ നിന്ന് ഇന്ന് ദേവുട്ടിയുടെ ഫേസിൽ കണ്ടൊരു ഭയങ്കരമായിട്ടുള്ള മാറ്റങ്ങളുണ്ട്. അതായത് ഉണ്ണിക്ക് ആ ചോറ്റുമ്പോൾ എന്നോട് ആ ചട്നിയുടെ കാര്യം പറഞ്ഞ് ഉണ്ണിയുടെ കയ്യിൽ ഉണ്ണിക്കത് കിട്ടുന്ന രീതിയിൽ എത്തണ വരെയുള്ള ദേവിയുടെ ഫേസിലില്ലേ, അവളൊന്നും മിണ്ടണില്ല. എന്താ ചെയ്യുക, എന്താ പറയുക. അപ്പോൾ ഞാൻ നേരെ വൈകിക്കൊണ്ട് എന്നോടുള്ള ദേഷ്യവും കാര്യങ്ങളും ഉണ്ട് ആൾക്ക്. അപ്പോൾ എന്നോടത് പറഞ്ഞു കഴിഞ്ഞു, ഞാനൊന്നും മിണ്ടണില്ല. തിരിച്ച് ദേഷ്യം പിടിച്ചൊരു കാര്യമല്ല, എൻ്റെ മിസ്റ്റേക്കല്ലേ. അപ്പോൾ അത് കൊടുത്തു വന്നതിന് ശേഷമാണ് ആളുടെ മുഖം ഒന്ന് ചിരിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ദേവിട്ടി ഒന്ന് ചിരിക്കേ, അത് കൊടുത്തില്ലേ, ടെൻഷൻ അടിക്കണ്ട, ചേട്ടൻ നേരെ വൈകി കാരണമല്ലേ ഇങ്ങനെ ഉണ്ടായി എന്നൊക്കെ പറയുന്നുണ്ട്. സാരില്ല, വിഷമിക്കണ്ട, കൊടുത്തില്ലേ, ഇപ്പം അഥവാ വണ്ടിയിൽ കൊണ്ടുകൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ദേവട്ടീനെ ഇറക്കിയിട്ട് ഞാൻ കൊണ്ടുകൊടുത്തോണ്ട് മോളുടെ കാര്യമല്ലേ, ഞാൻ മിസ്സാക്കില്ലേ, നീ ടെൻഷൻ അടിക്കണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദേവട്ടിയുടെ ഫേസിലുള്ള പല മാറ്റങ്ങളും പല എക്സ്പ്രഷൻസ് എല്ലാ കാര്യങ്ങളും ഈ ഒരു അഞ്ചാറ് വർഷത്തിൻ്റെ ഉള്ളിൽ എനിക്കറിയാം. പക്ഷേ ഇന്നത്തെ ഒരു ആളുടെ ഫേസിലുള്ള വ്യത്യാസം കാര്യങ്ങളും ഭയങ്കര അനുഭവമാണ്. ലാലേട്ടൻ പറഞ്ഞ പോലെ തന്നെ എന്താ പറയുക, ഒരു കുട്ടി ജനിക്കുമ്പോൾ കൂടെ ഒരു അച്ഛനും അമ്മയാണ് ജനിക്കുക. പിന്നെ എപ്പോഴും അച്ഛന്മാർക്ക് മക്കളോട് സ്നേഹമില്ല എന്നൊന്നല്ല പറഞ്ഞത്, പക്ഷേ അമ്മമാർ മക്കളോട് കാണിക്കുന്ന ഒരു ഇതുണ്ടല്ലോ, അത് ഒന്ന് വേറെ തന്നെയാണ്. ഇതിപ്പോൾ ഈ വീഡിയോ കാണുന്ന പലരും കമൻറ്റ് ഉണ്ടാവും, അച്ഛന്മാരില്ലാണ്ട് മക്കളെ വളർത്തുന്നവരുണ്ട്, അമ്മമാർ ഇല്ലാണ്ട് മക്കളെ വളർത്തുന്നവരുണ്ട്, സിംഗിൾ പാരൻ്റ് ഉണ്ട്, ഇതെല്ലാം ശരി തന്നെയാണ്. പക്ഷെ എൻ്റെ അനുഭവത്തിൽ ഞാൻ എൻ്റെ അമ്മയായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്. ആൺകുട്ടികൾ പെൺകുട്ടികൾ എന്നല്ല, എല്ലാവരും മക്കൾ അമ്മമാരായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻറ്റ് ഉള്ളവരാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ ജീവിതത്തിൽ ഇന്നൊരു വളരെ വ്യത്യസ്തമായൊരു അനുഭവത്തിലൂടെ ഒന്ന് കടന്നുപോയി, അതെല്ലാവർക്കും ഞാൻ ഷെയർ ചെയ്തെന്ന് മാത്രം. ഒരു ചട്നി മറന്നതിൻ്റെ പേരിൽ തിരിച്ചെത്തണ വരെ ദേവട്ട ഫേസിലുണ്ടായ ഒരു വിഷമം, ഒന്നും മിണ്ടലില്ല ആൾ, ആ ഒരു മൂകത, അതൊക്കെ എന്നെ ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര, ഞാൻ നേരം വൈകി കുറച്ച് നേരം വൈകിയതുകൊണ്ടാണ് ഉണ്ടായെന്നാണ് ദേവട്ടി പറയണത്. അത് ശരിയാണ്. അപ്പോൾ ആ തിക്കും തിരക്കിലുണ്ടായതാണ്. അപ്പോൾ അതെനിക്ക് വിഷമം ഉണ്ട്. ഞാൻ ദേവട്ടിയോട് സോറി പറയുകയൊക്കെ ചെയ്തു. പക്ഷെ മോൾക്ക് അത് കൊണ്ടുപോയി എത്തിച്ചപ്പോൾ ആളുടെ ഫേസിലുണ്ടായ സന്തോഷമുണ്ടല്ലോ, അത് വേറെ തന്നെയാണ്. അപ്പോൾ ഇന്നിങ്ങനൊരു സംഭവം ഉണ്ടായതുകൊണ്ടാണ് എല്ലാവരും മുന്നിൽ എത്തിക്കണത്. അപ്പോൾ മക്കൾക്ക് കൊടുക്കാനുള്ള സാധനങ്ങൾ മറക്കാണ്ട് എത്തിക്കാൻ ശ്രമിക്കുക. ഞങ്ങളിപ്പോൾ രണ്ടുപേരും ചാവക്കാടാണ് ജോലി ചെയ്യുന്നത്. പോണ വഴിക്കാണ് മോളുടെ സ്കൂൾ എന്തെങ്കിലും എടുക്കാൻ മറന്നാൽ പോലും ഞാൻ ദേവുട്ടീനെ ഇറക്കിയിട്ട് ഞാൻ കൊണ്ടുകൊടുക്കും. അപ്പോൾ മറ്റുള്ളവരെ കാര്യങ്ങളെല്ലാവർക്കും ഒരേപോലെ ഒരുപാട് ദൂരെ ട്രാവലെല്ലാം ഇതിലൊക്കെ പോണവരുണ്ട്. അപ്പോൾ ആര് തന്നെയായാലും മക്കൾക്കുള്ള ഭക്ഷണം കാര്യങ്ങളും കറക്റ്റായിട്ട് ശ്രദ്ധിച്ചെത്തിക്കുക. എൻ്റെ മോളെ സംബന്ധിച്ചിടത്തോളം മോൾ എന്ത് മറന്നാലും എന്തുണ്ടെങ്കിലും ഞാൻ വൈഫിനെ കൊണ്ടായിട്ട് ഞാനത് കൊണ്ടുകൊടുത്തിട്ട് ഞാൻ എൻ്റെ ജോലിക്ക് കയറുള്ളൂ. കാരണം മോള് എന്നത് അത് രണ്ട് തരക്ക് രണ്ട് തരം ജോലിയാണ്. വൈഫിനെ കറക്റ്റ് സമയത്ത് പഞ്ച് ചെയ്യണം. ഞാൻ ഓൾറെഡി ഇപ്പം ഞാൻ മോളുടെ കാര്യങ്ങളിൽ ഞാൻ ഒരു അച്ഛനെന്ന രീതിയിൽ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യവും ഞാൻ ചെയ്യും. അമ്മയെ അമ്മ എന്ന രീതിയിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമൊക്കെ ദേവട്ടിയും ചെയ്യും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, മക്കളുടെ കാര്യങ്ങൾ ഒന്നും വിട്ടുപോകാണ്ടിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ജോലിക്ക് പോകുന്ന സമയത്ത് കൊടുത്ത പോലെ എല്ലാവർക്കും അതേപോലെ എത്തിച്ചു കൊടുക്കാൻ പറ്റിയെന്നൊന്നും വരില്ല. മോള് വേറെ സ്ഥലത്തേക്ക് പഠിക്കാൻ പോകും, അമ്മ വേറെ സ്ഥലത്തേക്ക് പഠിക്കാൻ ജോലിക്ക് പോകും, അച്ഛൻ വേറെ സ്ഥലത്തേക്ക് ജോലിക്ക് പോകും. അപ്പം അങ്ങനെയുള്ളവരും ഉണ്ടാവും. പറഞ്ഞു തന്ന വിഷയം ചെറിയൊരു വിഷമം ഉണ്ടായാലും ദേവട്ടിയുടെ മുഖത്തെ സന്തോഷം കണ്ടപ്പോൾ ആ വിഷമമൊക്കെ മാറി. അപ്പം ഇങ്ങനൊരു എക്സ്പീരിയൻസ് എല്ലാവരും ഷെയർ ചെയ്യണം. ബായ്. ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും അനുഭവം മക്കളെന്തെങ്കിലും മറന്നു വെച്ചിട്ട് നിങ്ങളെ കൊണ്ടുപോയി കൊടുക്കുക, അല്ലെങ്കിൽ ഓട്ടോറിക്ഷയിൽ കൊടുത്തു വിടുക, അല്ലെങ്കിൽ അച്ഛനും അമ്മയും ഒരുമിച്ച് പോവുക, അതിൻ്റെ പേരിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ പിണക്കങ്ങൾ ഉണ്ടാവുക, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ അടിയിൽ നിന്ന് കമൻറ്റ് ചെയ്യുക. ബായ്.